ഹായ്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ലണ്ടനിൽ നിന്നാണ്. നിങ്ങൾക്ക് ഒരു വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹമുണ്ടോ? യൂറോപ്യൻ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് സ്വന്തം ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? സോ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ മുമ്പിൽ വഴികളുണ്ട്. നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഐൽസ് അല്ലെങ്കിൽ OET പഠിച്ച് നിങ്ങൾക്ക് ഒരു വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ യൂറോപ്പിലേക്കും അതർ സ്റ്റഡി അബ്രോഡ് ഡെസ്റ്റിനേഷൻസിലേക്കും ഒരു സ്റ്റഡി വിസ എടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇനി അതല്ല, കുറച്ച് പ്രായമായ ഒരാളാണ്, ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോബ് വിസയിലൂടെയോ അല്ലെങ്കിൽ ഇമിഗ്രേഷനിലൂടെയോ നിങ്ങൾക്ക് രാജ്യത്തെത്താൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏത് പ്രായത്തിലും ഏത് പ്രൊഫഷനുള്ളവർക്കും ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യർക്കും ഒരു വിദേശ രാജ്യത്ത് പോകാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴും നമ്മളതിന് പോകാത്തതിന് കാരണം ഒന്നെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് വിചാരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിദേശ രാജ്യം സ്വപ്നം കാണുന്ന ആളാണെങ്കിൽ ഒരു വർക്ക് വിസയിലൂടെയോ ഒരു ഇമിഗ്രേഷൻ പാത്വേയിലൂടെയോ ഒരു സ്റ്റഡി വിസയിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലെത്താം. അവിടെ ജോലി ചെയ്യാം, അവിടെ കുടുംബമായി സെറ്റിലാകാം. ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട് എങ്കിൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അതിന് നിങ്ങൾ റെഡി ആകുന്നുണ്ടെങ്കിൽ 100% ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് രാജ്യങ്ങളിൽ എത്താനും നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ആ ജേർണി തുടങ്ങുക. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്ക് ഞങ്ങളുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.